സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിനിന്റെ ഭാഗമായി ഗാന്ധി ജയന്തി ദിനത്തിൽ തൃശൂർ തളിക്കുളം ബീച്ചിൽ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സ്വച്ഛ് ഭാരത് പരിപാടിയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പങ്കെടുക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിനിന്റെ ഭാഗമായി ഗാന്ധി ജയന്തി ദിനത്തിൽ തൃശൂർ തളിക്കുളം ബീച്ചിൽ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ ആ, സംഘടിപ്പിച്ചിരിക്കുന്ന സ്വച്ഛ് ഭാരത് പരിപാടിയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പങ്കെടുക്കുകയാണ്. എൻ സി സി കാഡറ്റുകൾക്കും മറ്റും വൃക്ഷത്തൈകൾ വിതരണം ചെയ്യുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഇപ്പോൾ ഗാന്ധി ജയന്തി ദിനാചരണത്തോടനുബന്ധിച്ചാണ് ഇത്തരത്തിലൊരു പരിപാടി തൃശ്ശൂരിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. നിരവധി പേരാണ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്.